ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയത്താണ്. അതായത് കൊട്ടിയം മയ്യനാട് റോഡ് കയറുക, കെ മാൾ എന്നാണ് നമ്മുടെ കോംപ്ലക്സിന്റെ പേര് വരുന്നത്. കോസ്റ്റൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന് എതിർവശത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് ഓഫ് ഓപ്ഷൻസും നമുക്കുണ്ട്. നമ്മുടെ സർവീസസ് വരുന്നത് വെഡിങ് ജ്വല്ലറി റെന്റ്, അതുപോലെ തന്നെ പേരെഴുതിയിട്ടുള്ള നെയിം ലോക്കറ്റ് താലികൾ ഹോൾസെയിലായിട്ട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സർവീസുകൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ കാണിക്കുന്നത് നല്ല ഭംഗിയിലുള്ള കുരിശിന്റെ, അതായത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള കുരിശിന്റെ താലിയും ലോക്കറ്റും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുറച്ച് നല്ല താലി chains, daily wear chains, ബേബീസിനും കിഡ്സിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അത് അതോടൊപ്പം തന്നെ നല്ല ഭംഗിയുള്ള കുറച്ച് കമ്മൽ കളക്ഷൻസും ആണ്. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടത്. സമാനമായ പാറ്റേണിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലികളുടെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡെയിലി വിയറബിൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് വിത്ത് ലൈറ്റ് വെയിറ്റ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. നാനൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന പത്ത് പിടി ഹെവി റിച്ച് ആയിട്ടുള്ള സച്ചിൻ ചെയിൻ വിത്ത് താലിയുടെ കോംബോ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ഹെവി റിച്ച് ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. വെറും ഫോർ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ്സ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നാനൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന കയറുമാല വിത്ത് താലിയാണ്. പത്ത് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റിയുടെ റേറ്റിൽ thirty inches micro gold plated ആയിട്ടുള്ള beautiful collection, cash on delivery, online payment available ആണ്. Three to five working days കൊണ്ട് ഹോം ഡെലിവറീസ് ആയിട്ട് കിട്ടുന്നതാണ് മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ജ്വല്ലറി. ഗോൾഡിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന പത്ത് പിടി ചെയിനാണ്. താലി ചെയിൻ ലേഡീസിനും ജെന്റ്സിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ഫൈൻലി മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള നല്ല affordable price range four fifty ആണ് വന്നേക്കുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള ചെയിൻ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. പത്ത് പിടിയാണ് മെഷർമെന്റ് സൈസ് വരുന്നത്. Beautiful collection, light weight, simple wear and daily ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ഫോർ ഫിഫ്റ്റിയുടെ പ്രൈസ് റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ, ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ആലില താലിയുമായിട്ടുള്ള മണിമാലയുടെ കളക്ഷൻസ് ആണ്. ട്രഡീഷണൽ ഭംഗിയിൽ വരുന്ന ഏറ്റവും ക്ലാസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. വളരെ ഈസി ആയിട്ട് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല സർവീസ് ആണ് സി ഒ ഡി വന്നേക്കുന്ന. വീഡിയോ ഷെയർ ചെയ്തേക്കുക, ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുത്തേക്കുക. ഏറ്റവും നല്ല കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് റേഞ്ചിൽ എത്തിച്ച് നൽകുന്നതാണ്. All India delivery available ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നെങ്കിൽ പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക. നാനൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ഹെവി റിച്ച് ആയിട്ടുള്ളൊരു താലി ചെയിൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക.
ഒപ്പം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻ ആണ് വന്നേക്കുന്നത്. സ്വർണ്ണത്തിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. പത്ത് പിടിയുടെ മെഷർമെന്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Light weight, simple and daily wearable ആയിട്ടുള്ള സൂപ്പർ ഒരു ചെയിൻ ആണ്. വളരെ സിമ്പിൾ ചെയിൻ ആണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. അഞ്ഞൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന താലി വിത്ത് ചെയിനിന്റെ ഒരു കോംബോ സെറ്റ് ആണ്. ഫൈവ് ഫിഫ്റ്റി റുപ്പീസ്. ലേഡീസ് മാലയായിട്ടും ജെൻസിനും ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന വളരെ ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് പ്രോഡക്റ്റിന്റെ ഫോട്ടോയും കസ്റ്റമറിന്റെ അഡ്രസ്സും അയക്കുക. ആറ് പിടി മാലയുടെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ കാണുന്നത്. നല്ല ഭംഗിയുള്ള ചെയിനുകളാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഗോൾഡിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery, online payment options available ആണ്. ചെയിൻ വിത്ത് ലോക്കറ്റിന്റെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. Cash on delivery, online payment available ആണ്. ത്രീ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഹോം ഡെലിവറീസ് ആയിട്ട് ഐറ്റംസ് ഒക്കെയും തന്നെ കിട്ടുന്നതായിരിക്കും. ഫൈനലി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള light weight and daily wearable ആയിട്ടുള്ള ചെയിനിന്റെ കളക്ഷൻസ് ആണ്. നാനൂറ്റി അൻപത് രൂപയിൽ വന്നിരിക്കുന്ന എട്ട് പിടി ചെയിൻ ആണ്. വളരെ ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻസ് ആണ്. കയറുമാലകൾ നല്ല ഭംഗിയുള്ള കളക്ഷൻ വിത്ത് താലിയാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ്. എട്ട് പിടി മെഷർമെന്റ്, മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വരുന്ന താലി ചെയിൻസിന്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒപ്പം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ചെയിൻ വിത്ത് താലിയുടെ നല്ലൊരു കോംബോ സെറ്റ് ആണ്. ആറ് പിടിയുടെ മെഷർമെന്റ് സൈസിലാണ് വന്നേക്കുന്നത്. ടു ഫിഫ്റ്റി ആണ് rate. Light weight and daily wearable ആയിട്ടുള്ള ഫൈനലി മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വളരെ നല്ല ഫൈൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള premium collections cash on delivery ആയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നൂറ്റി അൻപതിന്റെ റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലി വിത്ത് ചെയിനിന്റെ സെറ്റാണ്. ആറ് പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഫൈൻ ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ കളക്ഷൻ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഗോൾഡിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള നല്ലൊരു ജ്വല്ലറി കളക്ഷൻസ്. അഞ്ഞൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന താലി വിത്ത് ചെയിനിന്റെ സെറ്റാണ്. പത്ത് പിടി measurement, micro gold plated collection, cash on delivery available. നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന താലി ചെയിനിന്റെ നല്ല ഭംഗിയിലുള്ളൊരു സെറ്റാണ്. സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ്. പത്ത് പിടി മെഷർമെന്റ് ആണ്. ബ്യൂട്ടിഫുൾ ക്രിസ്മസ് കളക്ഷൻസ് ആണ് വന്നേക്കുന്ന. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാം. നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന താലി ചെയിനിന്റെ സെറ്റാണ്. പത്ത് പിടിയുടെ മെഷർമെന്റ് സൈസിൽ വന്നേക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സ്വർണ്ണത്തിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ്. അറുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന പത്ത് പിടി താലി ചെയിനിന്റെ കളക്ഷൻ ആണ്.
പത്ത് പിടിയുടെ മെഷർമെന്റിൽ ഹെവി റിച്ച് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി സെലക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. അൻപത് രൂപയിൽ വന്നേക്കുന്ന ചെയിൻ വിത്ത് ലോക്കറ്റ് സെറ്റ് ആണ്. എട്ട് പിടിയാണ് measurement size, twenty four inches micro gold plated ആയിട്ടുള്ള glass jewellery collection cash on delivery available ആണ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഡെയിലി വിയറബിൾ ആയിട്ടുള്ള മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൺലൈൻ ഫെസിലിറ്റീസും അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി എല്ലാം തന്നെ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.